വൈവിധ്യമാർന്ന പരിപാടികളോടെ തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസ് നേതൃത്വത്തിൽ ഓണം ആഘോഷിച്ചു. ടൗണിലെ കൂലേരി ഗവൺമെന്റ് എൽപി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ അംഗങ്ങൾക്കായി സ്പൂൺ വിത്ത് ലെമൺ, നടത്ത മത്സരം, ഹാറ്റ് പാസിംഗ്, മ്യൂസിക്കൽ ചെയർ തുടങ്ങി നിരവധി മത്സരങ്ങൾ സംഘടിപ്പിച്ചു. സിഡിഎസ് ഭരണസമിതി അംഗങ്ങളുടെയും സപ്പോർട്ടിംഗ് സ്റ്റാഫ് അംഗങ്ങളുടെയും ഓണപ്പാട്ട്, തിരുവാതിര, ഒപ്പന എന്നിവയും ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
മാവേലി തമ്പുരാൻ ഭരിച്ചിരുന്നു എന്നും അക്കാലത്ത് കളവില്ല, ചതിയില്ല, അതുപോലെ വഞ്ചനയില്ല, പരദോഷം പറയാറില്ല, അങ്ങനെ ഒന്നുമില്ലാത്തൊരു കാലഘട്ടം, ഐശ്വര്യപൂർണമായ ഒരു കാലഘട്ടമുണ്ടായിരുന്നു എന്നും ആ കാലഘട്ടത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് വർത്തമാന കാലഘട്ടത്തിലും അതുപോലെ ഭാവി കാലങ്ങളും കെട്ടിപ്പടുക്കാൻ ആവശ്യമായ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഓരോ ഓണാഘോഷവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി ഭദ്രദീപം കൊളുത്തി. കുടുംബശ്രീ സിഡിഎസ് അധ്യക്ഷ എം മാലതി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, കുടുംബശ്രീ മെമ്പർ സെക്രട്ടറി സി.എ. സിബി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ.എം. ആനന്ദവല്ലി, സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ IT, block panchayat അംഗം സി ചന്ദ്രമതി, പഞ്ചായത്ത് അംഗം കെ.എം. ഫരീദ ബിവി, ആസൂത്രണ സമിതി അംഗം കെ.വി. രാഘവൻ മാസ്റ്റർ, സിഡിഎസ് ഉപാധ്യക്ഷ എം ഖൈറുന്നീസ, ടി ശ്യാമള എന്നിവർ സംസാരിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയും നടന്നു. നേരത്തെ ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നിന്ന് മാവേലി തമ്പുരാന്റെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടെ ഘോഷയാത്രയും സംഘടിപ്പിച്ചു. News bureau, Trikaripur.